ഇന്ത്യയുമായി ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുവാനും ദൃഢമാക്കുവാനും ലക്ഷ്യം വെച്ച് കനേഡിയൻ വിദേശകാര്യമന്ത്രിയായ അനിത ആനന്ദ് ഇന്ത്യയിലേക്ക് എത്തുന്നു. ഒരു അതായത് ഇരു രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന അസ്വാരസ്യങ്ങൾ മറന്നുകൊണ്ട് തന്നെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ഇവർ കൂടിക്കാഴ്ച നടത്തും. അടുത്ത മാസമാകും അവർ ഇന്ത്യയിലേക്ക് എത്തുക. എന്നാൽ ഇതുവരെയും തീയതി നിശ്ചയിച്ചിട്ടില്ല എന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ആ കാനഡയിലുണ്ടായ സിഖ് വിഘടനവാദി നേതാക്കൾക്കെതിരായ ആക്രമണത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് കാനഡ രംഗത്ത് വന്നതോടുകൂടി തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം താറുമാറാവുകയാണ് ഉണ്ടായത്. ഉഭയകക്ഷി ബന്ധം വിച്ഛേദിക്കപ്പെട്ടതിനെ അതിനുശേഷം ഇരു രാജ്യങ്ങളിലെയും വിദേശകാര്യമന്ത്രിമാർ പരസ്പരം സന്ദർശനം നടത്തുന്ന ആദ്യ സന്ദർശനം കൂടിയാണിത്. മാസങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ തന്നെ ഇന്ത്യ കാനഡ ബന്ധത്തിൽ അനുകൂല നിലപാടുകൾ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് കാനഡ വിദേശകാര്യമന്ത്രി അനിത ആനന്ദ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. ട്രംപുമായുള്ള ടാരിഫ് വിഷയത്തിന് ശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു കാനഡ ഇന്ത്യയുമായി കൂടുതൽ അടുക്കണം എന്ന മനോഭാവവുമായി രംഗത്ത് വരുന്നത്. ആഭ്യന്തര പൊതുജന സുരക്ഷയാണ് സർക്കാരിന്റെ പ്രഥമ പരിഗണനയെന്നും അനിത ആനന്ദ് പറയുന്നു. കാനഡയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും അവർ ഇതോടൊപ്പം പറയുന്നുണ്ട്. അതുപോലെ കാനഡയിലെ ജനങ്ങളുടെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനും വേണ്ടി മുൻകൈ എടുക്കുന്നത് തുടരുമെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വർഷം ജൂണിൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കനേഡിയൻ പ്രധാനമന്ത്രിയായ മാർക്ക് കാർണിയുമായി നടത്തിയ കൂടിക്കാഴ്ചയെ തുടർന്നുകൊണ്ട് തന്നെ കാനഡയും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് അയവ് വന്നതാണ്. തുടർന്നാണ് ഇരു രാജ്യങ്ങളും ഉഭയകക്ഷി ബന്ധം പുനർസ്ഥാപിക്കുന്നതിനുള്ള നീക്കങ്ങൾ സജീവമാക്കിയത്. ഇരു രാജ്യങ്ങളും അവരുടെ ദൗത്യത്തിലും അതുപോലെ തന്നെ കോൺസുലേറ്റുകൾക്ക് ശേഷി സംബന്ധമായ പ്രശ്നങ്ങൾ ക്രിയാത്മകമായി തന്നെ പരിഹരിക്കുവാനും അത് തീരുമാനിച്ചതായി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. നയതന്ത്ര സംരക്ഷണം ഇന്ത്യ പിൻവലിച്ചതിനെ തുടർന്നുകൊണ്ട് തന്നെ കനേഡിയൻ പ്രതിനിധികളിൽ ഭൂരിഭാഗം പേരും അവർ മടങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. കാനഡയിലെ മുഴുവൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെയും പുനർസ്ഥാപിക്കുന്നതിൽ ഇന്ത്യ അനുകൂല നിലപാട് സൂചന അതായത് നിലപാടെടുത്ത ഒരു സൂചന നൽകുകയും ചെയ്തു. സിഖ് വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ട് എന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജസ്റ്റിൻ ട്രൂഡോ ആരോപണം ഉന്നയിക്കുകയാണ് ചെയ്തത്. ഇതോടെയായിരുന്നു ഇന്ത്യ കാനഡ ബന്ധം തകർന്ന് തരിപ്പണമാകാൻ തുടങ്ങിയത്. തുടർന്ന് തന്നെ ഇന്ത്യ ഹൈക്കമ്മീഷന്റെയും മറ്റ് അഞ്ച് നയതന്ത്രജ്ഞരെയും തിരിച്ചു വിളിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ കഴിഞ്ഞ ഏപ്രിൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ലിബറൽ പാർട്ടി നേതാവ് കാർണി വിജയിച്ചതോടുകൂടി തന്നെ ഇന്ത്യ കാനഡ ബന്ധം പഴയ നിലയിലേക്ക് എത്തുന്നതിന്റെ വലിയ സൂചനകൾ നൽകി വരികയാണ് ചെയ്തത്. ഇതിനെല്ലാം ഒടുവിലാണ് ഇപ്പോൾ ഇന്ത്യ സന്ദർശിക്കുന്നതിനായി തന്നെ കാനഡിയൻ വിദേശകാര്യമന്ത്രിയായ അനിത ആനന്ദ് ഇന്ത്യയിലേക്ക് എത്തുന്നതും. News desk Karma News.